നടൻ ഷൈൻ ടോം ചാക്കോ പ്രതിയായ ലഹരി കേസ് കോടതിയിൽ പൊളിയാനിടയായ സാഹചര്യത്തെപ്പറ്റി വിശദമായ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ് പോലീസ്. ആസൂത്രിതമായ വീഴ്ചയുണ്ടായോ എന്ന കാര്യത്തെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ചും സ്റ്റേറ്റ് ഇന്റലിജൻസും പ്രാഥമിക വിവര ശേഖരണം തുടങ്ങി.
സംസ്ഥാന പോലീസ് ആദ്യമായി കൈകാര്യം ചെയ്യുന്നൊരു കൊക്കൈൻ കേസായിരുന്നു ഷൈൻ ടോം ചാക്കോ പ്രതിയായ കേസ്. ഇപ്പോൾ ആ വിധി പ്രസ്താവം പൂർണ്ണ രൂപത്തിൽ വായിക്കുമ്പോൾ അതിൽ നടപടിക്രമങ്ങൾ പാലിക്കേണ്ട നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചു. അത് ഒരു വശത്ത് നിൽക്കുന്നു. പ്രധാനമായിട്ടും ഈ കേസിൽ നിന്ന് കുറ്റ കുറ്റം ചെയ്തവർ അല്ലെങ്കിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെട്ടവർ രക്ഷപ്പെടാനുള്ള കാരണമായത് ഈ നടപടിക്രമങ്ങളിലെ വീഴ്ചയാണ്. പക്ഷേ അതിനൊപ്പം തന്നെ പോലീസ് വളരെ ഗൗരവതരമായി കാണുന്നത് ആ വിധി പ്രസ്താവത്തിലെ മറ്റൊരു ഭാഗമാണ്. അതായത് ഈ സംഭവം നടന്ന, അതായത് ഈ പരിശോധന ഷൈൻ ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്ന ഫ്ളാറ്റിൽ പരിശോധന നടന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പതാം തീയതി രാത്രിയായിരുന്നു. അന്ന് ആ പരിശോധനയിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരിൽ പലരും പിന്നീട് സാക്ഷികളായി കോടതിക്ക് മുന്നിലെത്തി, അല്ലെങ്കിൽ അവരുടെയൊക്കെ മൊഴികളുമൊക്കെ ഉൾപ്പെടുത്തിയുള്ളൊരു കുറ്റപത്രമായിരുന്നു. പിന്നീട് അവർ സാക്ഷികളായി കോടതിക്ക് മുന്നിലേക്ക് എത്തി. അങ്ങനെ സാക്ഷികളായി അവർ കോടതിക്ക് മുന്നിലേക്ക് എത്തിയപ്പോൾ ഒന്നിലേറെ ആളുകൾ അവിടെ ഈ കുറ്റപത്രത്തിന് നേരെ ഘടകവിരുദ്ധമായ രീതിയിൽ മൊഴി നൽകി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് അന്നൊരു പട്രോളിംഗ് പാർട്ടിക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഫ്ളാറ്റിലെ പരിശോധന എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പട്രോളിംഗ് പാർട്ടിയിലെ ഉദ്യോഗസ്ഥർ അത് നിഷേധിച്ചു. അന്നവിടെ പരിശോധനയ്ക്കായി സ്ത്രീകളുടെ ശരീര പരിശോധനയ്ക്കായി എത്തിയ വനിതാ സി പി ഒയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടായി. അങ്ങനെ ഒന്നിലേറെ ഉദ്യോഗസ്ഥരുടെ തന്നെ മൊഴികളിൽ ഒരു വൈരുദ്ധ്യമുണ്ടായത് യാദൃച്ഛികതയല്ല എന്നൊരു വിലയിരുത്തൽ പോലീസ് സേനയിലെ തന്നെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊരു ആസൂത്രിതമായ എന്തെങ്കിലും നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ എന്നൊരു സംശയമുള്ളത്. ഇതിൽ തന്നെ സേനയിലെ പല ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ അവരിൽ പലരും സംശയിക്കുന്നത് ആ ഘട്ടത്തിൽ ഈ കേസിന്റെ അന്വേഷണത്തിന് നേതൃത്വം നൽകിയ സി ഐ റാങ്കിലുള്ളൊരു ഉദ്യോഗസ്ഥന്റെ ഇടപെടലുകളാണ്. ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ പല ഇടപെടലുകളും വലിയ രീതിയിൽ സേനയ്ക്കുള്ളിൽ തന്നെ വിവാദമായിരുന്നു. ആ തരത്തിലൊരു ഇടപെടൽ നടന്നിട്ടുണ്ടോ എന്നൊരു സംശയം എന്തായാലും പോലീസിന് ഉണ്ട്, സേനയിലെ ഒരു വിഭാഗം ആളുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊരു ഗൗരവമായ പരിശോധന.